Malayalam Bigg Boss season seven ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ കഥാപ്രസംഗം അവതരിപ്പിക്കാൻ ഒരു അവസരം ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അനുമോളുടെ ഒരു ഗ്രൂപ്പും അക്ബറിൻ്റെ ഒരു ഗ്രൂപ്പുമായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ അനുമോളുടെ ഗ്രൂപ്പിനോട് വരാനാണ് ലാലേട്ടൻ പറഞ്ഞത്. അതിഗംഭീരമായിട്ട് തന്നെ ഷാനവാസും അനീഷുമാണ് തുടങ്ങുന്നത്. ബിഗ് ബോസ് എന്ന രാജകൊട്ടാരമുണ്ട്, അവിടേക്ക് വരുന്ന കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള ഒരു വിവരണമാണ് ഞങ്ങൾ തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരെക്കുറിച്ചും വളരെ വ്യക്തമായി ഒരു പരസ്പരം ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല ഫണ്ണിയായിട്ട് തന്നെയാണ് അനുമോളുടെ ടീം ചെയ്തത്. പക്ഷേ തികച്ചും വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ അക്ബറിൻ്റെ ടീം ആ ഒരു അവതരണം ചെയ്തത്. പക്ഷേ ഇവർ ശരിക്കും അനീഷേട്ടനൊക്കെയാണെന്ന് തോന്നുന്നു നല്ല രീതിയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് തട്ടിക്കൂട്ടിയതാണെന്നും പറയില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അനുമോളൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. കാരണം ഓരോരുത്തരും അഭിലാഷിനെ ആണെങ്കിലും ഷാനവാസിനെ ആണെങ്കിലും റെന ഫാത്തിമേനെയൊക്കെ കാണിക്കാൻ പറയുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ അനുമോളാണ് ശരിക്കും മാസ്സായിട്ട് ഈ ഒരു ഈ കഥാപാത്രത്തിനെ കാണിച്ച് അടിച്ച് പൊളിച്ച് അഭിനയിച്ചത്. എന്താണെങ്കിലും നിങ്ങളുടെ നിങ്ങൾക്ക് ഈ രണ്ട് ടീമിൽ ഏത് ടീമിൻ്റെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.